September 8 വിശുദ്ധ സെർജിയസ് ഒന്നാമൻ പാപ്പ. ഇറ്റലിയിലെ സിസിലിയിലുള്ള പലർമോയിലെ ഒരു സിറിയൻ കുടുംബത്തിൽ ക്രിസ്തുവർഷം 650 സെർജിയസ് ഒന്നാമൻ പാപ്പ ജനിച്ചു. സിസിലിയിൽ വിദ്യാഭ്യാസം ആരംഭിച്ച അദ്ദേഹം 670 റോമിലെത്തി അവിടെ വിദ്യാഭ്യാസം തുടർന്നു. ലിയോ രണ്ടാമൻ പാപ്പായിൽ നിന്നും പൗരോഹിത്യം സ്വീകരിച്ച അദ്ദേഹം റോമിലെ സെയിൻറ്റ് സൂസന്ന ദേവാലയത്തിലെ കാർഡിനൽ പുരോഹിതനായി നിയമിക്കപ്പെട്ടു. താമസിയാതെ റോമൻ കുരിയായിലെ പ്രധാന പദവിയിൽ അദ്ദേഹമെത്തി. 687 കോണൻ പാപ്പായുടെ മരണത്തെ തുടർന്ന് രണ്ട് വിഭാഗങ്ങളുടെ പ്രതിനിധികളായി രണ്ട് പേര് പാപ്പാ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പുകളെ അവഗണിച്ചുകൊണ്ട് ഭൂരിഭാഗം പുരോഹിതരും ജനങ്ങളും ചേർന്ന് തിരുസഭയുടെ 84-ാമത്തെ മാർപ്പാപ്പയായി സെർജിയസിനെ തിരഞ്ഞെടുത്തു. തുടർന്ന് എല്ലാവരും സെർജിയസിനെ മാർപ്പാപ്പയായി അംഗീകരിച്ചു. ഇംഗ്ലണ്ടുമായി നല്ല ബന്ധമുണ്ടായിരുന്ന സെർജിയസ് പാപ്പ സാക്സൺ രാജാവായ കേഡ്വാലയെ റോമിൽ സ്വീകരിക്കുകയും 689 ഏപ്രിൽ 10 അദ്ദേഹത്തെ ജ്ഞാനസ്നാനപ്പെടുത്തുകയും ചെയ്തു. ഫ്രീസിയായിലെ ബിഷപ്പായി വിശുദ്ധ വില്ലി ബ്രോഡിനെ അഭിഷേകം ചെയ്തത് സെർജിയസ് പാപ്പയാണ്. ക്രിസ്തുവർഷം 687 മുതൽ 701 വരെ മാർപ്പാപ്പ ആയിരുന്ന സെർജിയസ് ഒന്നാമൻ വിശുദ്ധ ലിഖിതങ്ങളിൽ നിന്നും അപ്പസ്തോലിക പാരമ്പര്യങ്ങളിൽ നിന്നും അല്പം പോലും വ്യതിചലിക്കാതെ തിരുസഭയെ നയിച്ചു. പരിശുദ്ധ കുർബാനയിൽ അദ്ദേഹം കൂട്ടിച്ചേർത്ത പ്രാർത്ഥനകൾ ലത്തീൻ ആരാധനാക്രമത്തിലെ പ്രധാന ഭാഗമായി ഇന്നും നിലനിൽക്കുന്നു. വിശുദ്ധരോടുള്ള ഭക്തിയും പ്രാർത്ഥനാപൂർവമുള്ള പ്രദക്ഷിണങ്ങളും തിരുനാളുകളുടെ ആഘോഷവും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ജനങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തി. 692 കോൺസ്റ്റാന്റിനോപ്പിളിൽ വച്ച് ജസ്റ്റീനിയൻ ചക്രവർത്തിയുടെ നേതൃത്വത്തിൽ നടത്തിയ ക്യുനീക്വസ്റ്റ് കൗൺസിലിലെ ഉത്തരവുകൾ തള്ളിക്കളഞ്ഞ ധീരമായ നടപടിയാണ് സെർജിയസ് പാപ്പായെ ഏറ്റവും ശ്രേഷ്ഠനാക്കി മാറ്റിയത്. മാർപ്പാപ്പായോ പാശ്ചാത്യ മെത്രാന്മാരോ പങ്കെടുക്കാതെ ക്രൂരനായ ജസ്റ്റീനിയൻ ചക്രവർത്തിയുടെ സ്വാധീനതയിലുള്ള പൗരസ്ത്യ മെത്രാന്മാർ മാത്രം പങ്കെടുത്ത കൗൺസിൽ ആയിരുന്നു അത്. ഈ കൗൺസിലിൻ്റെ തെറ്റായ തീരുമാനങ്ങളെ അംഗീകരിക്കാനുള്ള ചക്രവർത്തിയുടെ കൽപ്പന സെർജിയസ് പാപ്പ തള്ളിക്കളഞ്ഞു. തുടർന്ന് മാർപ്പാപ്പായെ കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് തടവുകാരനായി കൊണ്ടുപോകാൻ ചക്രവർത്തി സൈന്യത്തെ അയച്ചു. എന്നാൽ റോമിലെ ജനങ്ങൾ പാപ്പായെ സംരക്ഷിച്ചു. എന്നാൽ ചക്രവർത്തി താമസിയാതെ സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ടു.
701 September 8 Sergius പാപ്പ നിത്യതയിലേക്ക് യാത്രയായി. അദ്ദേഹത്തെ ആദരവോടെ പത്രോസിൻ്റെ ബസലിക്കയിൽ സംസ്കരിച്ചു. അപ്പസ്തോലിക വിശ്വാസ പാരമ്പര്യത്തെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ധീരമായി പോരാടിയ സെർജിയസ് പാപ്പായെ തിരുസഭ വിശുദ്ധനായി ബഹുമാനിക്കുന്നു.